നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കേരളത്തിലെ നാസ്തികർ, നിരീശ്വരവാദികൾ എന്ന് പറയുമ്പോൾ അതിൽ അവശ വിഭാഗമുണ്ട്, സവർണ വിഭാഗമുണ്ട്. അപ്പോൾ ഈ അവശ വിഭാഗം എന്ന് പറയുമ്പോൾ ഇപ്പോൾ മൈത്രേയനെ പോലെയുള്ള, വേണുവിനെ പോലെയുള്ള ആൾക്കാരെ അടക്കം കൊണ്ടുവന്നിട്ട് പോലും നൂറാൾക്കാരെ സദസ്സിൽ തകർക്കാൻ പറ്റാത്ത ഒരു ടീമാണ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇങ്ങനെ നൂറാൾക്കാരെ പോലും ഇല്ലല്ലോ എന്നുള്ള പേരിൽ സവർണ വിഭാഗം ഇവരെ പരിഹസിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ ഓൺലൈനിലുള്ള തീയും പുകയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഓഫ്ലൈനിലൊരു അഡ്രസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഇവർ വലിയ കൺസേൺ ആണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആരെ എന്തിനൊന്നുമില്ല, ഇങ്ങനെ സംവാദത്തിനെ വെല്ലുവിളിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ള വലിയൊരു പരിപാടിയാണ്. ഈവൺ ഏത് ഇവരെ കൂട്ടത്തിലൊരു പെണ്ണിനെ ഒരുത്തൻ, ഇവരെ കൂട്ടത്തിൽ തന്നെയുള്ള വേറൊരുത്തൻ പിന്നെ തൊടയിലാണോ കാലിലാണോ തൊട്ടത് എന്നുള്ളതിൻ്റെ പേരിൽ ഇത് മലപ്പുറം ടൗൺ ഹാളിൽ സംവാദം വെക്കണം എന്ന് പറഞ്ഞ ടീമാണ്. നമ്മളൊന്ന് കണ്ടു നോക്കിയേ.
അങ്ങനെ നിർബന്ധമില്ല.
പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ.
ആ, പറഞ്ഞോളൂ.
സമയമാണെങ്കിൽ ഡേറ്റ് പറ ലിയാക്കത്തെ.
ആ, ഉവൈസ് ഉവൈ- ഉവൈസിന്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. മലപ്പുറം ടൗൺ ഹാളിൽ വേദി ഞാൻ ബുക്ക് ചെയ്യും.
ടൗൺ ഹാളിലല്ല, ക്ലബ് ഹൗസിൽ. ഇവിടെ ക്ലബ് ഹൗസിലാണ് ചർച്ച.
വെയിറ്റ് ചെയ്യണം. നിനക്ക് എന്നെ പൊളിച്ചെടുക്കാൻ വേദി ഞാൻ ബുക്ക് ചെയ്യാം. മലപ്പുറം ടൗൺ ഹാൾ തന്നെ ബുക്ക് ചെയ്യാം. അല്ല നിനക്ക് അടച്ചിട്ട മുറി വേണം, എ സി ഹാൾ വേണം, പബ്ലിക്കിന്റെ ഓഡിയൻസ് ഉണ്ടാവ, ഇന്റർഫിയറൻസ് ഉണ്ടാവരുത്, ഏ, ക്ഷണിക്കപ്പെട്ട അതിഥികൾ വേണമെങ്കിൽ അതും ഞാൻ ഏറ്റെടുക്കാം. റൂം ഞാൻ വെക്കാം. തെളിവുകൾ സം- നിനക്ക് പ്രദർശിപ്പിക്കാനുള്ള എല്ലാ സാങ്കേതിക സ- സംവിധാനവും ഞാൻ കൊണ്ടുവരാം. നീ വാ, നമുക്ക് കാര്യങ്ങൾ ഓരോന്നോരോന്ന് അഷ്കർ അലിയുടെ വിഷയവും സുറുമിയുടെ വിഷയവും നീ നാളിതുവരെ നടത്തിയിട്ടുള്ള മാനിപ്പുലേഷൻ വർക്കുകളും നീ സംഘപരിവാറുമായിട്ടും സുഡാപ്പികളുമായിട്ടും ഒരേ സമയം ഇടപാട് നടത്തുന്നത് എന്താണെന്നൊക്കെ കൃത്യമായ തെളിവുകൾ ഞാൻ പ്രദർശിപ്പിക്കാൻ നീ വാ.
അതും കഴിഞ്ഞ് ഒരു പരിധി അപ്പുറത്തേക്കാണെങ്കിൽ എന്റെ YouTube ചാനലിൽ ഞാൻ വരാം ലിയാക്കത്തെ.
ആ, ഞാൻ
നിന്റെ YouTube ചാനലിൽ ഞാൻ വരാം.
ഞാൻ എന്റെ YouTube ചാനൽ കക്കൂസാക്കുമ്പോ നിന്നെ അറിയിക്കാം, അപ്പൊ നീ വാ.
നീ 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 നിന്റെ YouTube ചാനൽ കക്കൂസിലും താഴെയാണ് ലിയാക്കത്തെ, അതിലും താഴെയാണ് നിന്റെ YouTube ചാനൽ.
ഓക്കെ, അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ
ആ.
അപ്പോൾ ഇവരെ കൂട്ടത്തിലൊരു പെണ്ണിനെ ഒരുത്തൻ തൊടയിലാണോ കാലിലാണോ തൊട്ടതിൻ്റെ പേരിൽ മലപ്പുറം ടൗൺ ഹാളിൽ സംവാദം നടത്തണം എന്ന് പറഞ്ഞ ടീമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഒരു അഡ്രസ്സ് ഉണ്ടാക്കി തരണം, അല്ലെ ഓഫ്ലൈൻ ഡിബേറ്റ് നടത്തിയിട്ട് അഡ്രസ്സ് ഉണ്ടാക്കി തരണം എന്നുള്ളൊരു ഉദ്ദേശം ഞങ്ങൾക്കില്ല. ഇനി ഓഫ്ലൈൻ ഡിബേറ്റ് നടത്തണം എന്ന് പറയുന്ന ആൾക്കാർ ഓഫ്ലൈൻ ഡിബേറ്റ് നടന്നാൽ എന്താ പറയാ? ആ പിന്നെ ഞങ്ങൾ ഇതിനുള്ള മറുപടികൾ എന്ത് ചെയ്യും? നമ്മുടെ YouTube ചാനൽ നടത്തും അല്ലേ? ഓഫ്ലൈൻ ഡിബേറ്റ് നടത്തിയിട്ട് പിന്നെ YouTube ചാനലിൻ്റെ പ്രൊമോഷൻ നടത്താനാണെങ്കിൽ അത് പിന്നെ YouTube ഇൽ തന്നെ ഡിബേറ്റ് നടത്തിയാൽ പോരെ? അതിന് ഓഫ്ലൈനിൽ ഡിബേറ്റ് നടത്തേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ, YouTube ഇൽ തന്നെ ഡിബേറ്റ് നടത്തിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ സവർണ പിന്നെ സവർണ വിഭാഗമാണെങ്കിലും ഈ പറയുന്ന അവശ്യ വിഭാഗമാണെങ്കിലും ഞങ്ങൾ ഇപ്പോൾ പരിഗണനയൊക്കെ രണ്ടുപേർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നിലക്ക് പിന്നെ ഡിബേറ്റ് നടത്താനാണെങ്കിൽ ടൈം നിശ്ചയിച്ചുകൊണ്ട്, സമയം നിശ്ചയിച്ചുകൊണ്ട്, രണ്ടുപേർക്കും തുല്യ സമയം നൽകിക്കൊണ്ട് ഇൻ്ററപ്ഷൻസ് ഇല്ലാത്ത രീതിയിൽ ഓൺലൈൻ സംവാദത്തിന് ഞങ്ങൾ റെഡിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആളും പുകയും ബഹളമൊന്നും ഇല്ല, അല്ലെങ്കിൽ ഒരു ഇൻ്ററപ്ഷൻസ് ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രശ്നം, നിങ്ങൾക്ക് ധൈര്യം പോലെയുള്ള ചില വിഷയങ്ങളാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ, കൺസേൺസ് എങ്കിൽ അത് ഞങ്ങൾ മാനിക്കുന്നു, അതിനുള്ള സമയം ഞങ്ങൾ തരുന്നു. അപ്പോൾ ആ സമയം അനുസരിച്ച് നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് റെഡിയാവുന്നത്, ആ ധൈര്യമൊക്കെ വന്ന് പിന്നെ റെഡിയാവുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യാം, ഞങ്ങൾ റെഡിയാണ് കേട്ടോ.